യാ അയ്യുഹല്ലദീന ആമനു, അല്ലേ സത്യവിശ്വാസികളെ, ഇൻ തുതിഉ നിങ്ങൾ വഴിപ്പെട്ടാൽ അല്ലദീന ഒരു കൂട്ടരെ കഫറു അവർ സത്യത്തെ നിഷേധിച്ചിരിക്കുന്നു. ഏത് വിഷയത്തിൽ? ഫീമാ യഅ്മുറൂനകും, അവരോട് യഅ്മുറു ഫീമ യഅ്മുറൂന അല്ലേ, ഫീമ യഅ്മുറൂന അവർ കൽപ്പിക്കുന്നു, കും നിങ്ങളോട്, ബിഹി ആ ഒന്നുകൊണ്ട്. അവർ എന്തുകൊണ്ടാണോ നിങ്ങളോട് കൽപ്പിക്കുന്നത് ആ ഒരു വിഷയത്തിൽ അല്ലേ, ആ ഒരു വിഷയത്തിൽ അവർ കാഫര്യങ്ങളായത്. അവരെന്തുകൊണ്ടാണ് കൽപ്പിക്കുന്നത്? സോറി, ഇൻ തുതീഉ നിങ്ങൾ വഴിപ്പെട്ടാൽ, അല്ലദീന കഫറു കാഫരീങ്ങളായ ആളുകൾ നിങ്ങൾ അനുസരിച്ചാൽ, ഏത് വിഷയത്തിൽ അനുസരിച്ചാൽ, ആ ഇൻ തുതി തുതിനോട് ബന്ധമാണ്, ഫീമ ഒരു വിഷയത്തിൽ അനുസരിച്ചാൽ, യഅ്മുറൂന അവർ കൽപ്പിക്കുന്നു, നിങ്ങളോട്, ബിഹി ആ ഒന്നുകൊണ്ട്. അതെന്താ കൽപ്പിക്കുന്നത്? ആ നിങ്ങൾ ഇസ്ലാം വിട്ട് നമ്മുടെ മതത്തിലോട്ട് വാ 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 എന്നവർ കൽപ്പിക്കും അല്ലേ. അപ്പോൾ ആ കൽപ്പനയിലെങ്ങാനും നിങ്ങൾ അവരെ വഴിപെടാൻ പോയാൽ യർദൂക്കും അവർ നിങ്ങളെ മടക്കും, അല്ല കാപ്പിക്കും നിങ്ങളുടെ മടമ്പുകളുടെ മേൽ, അതായത് ഇലൽ കുഫ്രി കുഫറിലേക്ക്, ഫതൻകലിബു അങ്ങനെ നിങ്ങൾ മടങ്ങും, ഖാസിരീൻ പരാജിതരായിട്ട്. ബലില്ലാഹു പക്ഷേ അള്ളയാണ് മൗലാക്കും, ശ്രദ്ധിച്ചാണേ, അള്ളയാണ് നിങ്ങളുടെ മൗല, അതായത് നാസിറുക്കും നിങ്ങളുടെ സഹായി. അഹുവ അള്ളാഹ് ഖൈറുൻ നാസിരി സഹായിക്കുന്നവരിൽ ഏറ്റവും ഉത്തമനാണ്. ഫാത്തിയൂഹു അത് ആകയാൽ നിങ്ങൾ അവനെ വഴിപ്പെട്ടോ, ദൂനഹും വേറൊരാളെയും കൂടാതെ. സനുൽക്കി പിന്നീട് നാം ഇടും, ഫീ കുലൂബി ഹൃദയങ്ങളിൽ, അല്ലദീന കഫറു കാഫരീങ്ങളുടെ ഹൃദയത്തിലിടും, അർറുബ ഒരു ഭീതിയിടും. എന്തുകൊണ്ട് ഭീതി? ബിസുക്കൂനിൽ ഐ, ആ റുഅബ് എന്ന് വെച്ചാൽ എന്താണ്? ബിസുക്കൂനിൽ ഐനി, ഐനിന് സുക്കൂന് ചെയ്യാം, വലമ്മിഹ അതിന് ലമ്മ് ചെയ്തും വായിക്കാം. അപ്പൊ റുഅബ് എന്ന് ഖിറാത്തുണ്ട്, റുഅബ് എന്നും ഖിറാത്തുണ്ട്. നമ്മുടെ റുഅബാണ്, നമ്മുടെ സുക്കൂനാണ്. അപ്പൊ അതാണ് ഹൗഫ് അല്ല ഹൗഫ പേടി. വഖദ് അസമു അവർ ഉറപ്പിച്ചായിരുന്നു കാഫിരിങ്ങളെ. ഈ ഉഹുദ് യുദ്ധത്തിന്റെ സന്ദർഭമാണ് പറഞ്ഞത്. ഉഹുദ് യുദ്ധം കഴിഞ്ഞപ്പോൾ ആ ബാദർത്തിഹാലിഹിം അവർ ഈ കാഫിരിങ്ങൾ ഉറപ്പിച്ചായിരുന്നു. ബാദർത്തിഹാലിഹിം അവർ വണ്ടി കയറിയതിന് ശേഷം, മിൻ ഉഹദ് ഉഹദി ഉഹുദിൽ നിന്നും വണ്ടി കയറിയതിന് ശേഷം എന്തിനു മേലെ അവർ ഉറപ്പിച്ചു? അല്ലല്ല അവധി മടങ്ങലിന്റെ മേലെ. അവരെന്തായാലും ഇങ്ങനെ യാത്ര കഴിഞ്ഞ് യുദ്ധമൊക്കെ വിജയിച്ചിട്ട് വിജയശ്രീകളെതിരായിട്ട് പോകുന്ന വേളയിൽ അവർ ഉറപ്പിച്ച് എന്തായാലും മടങ്ങി പോകണമെന്ന്. മടങ്ങി പോകുന്നതിൻ്റെ മേലെ പിന്നെ എന്തിനു മേലെ വസ്തീസാലിൽ മുസ്ലിം മുസ്ലിമീങ്ങളുടെ നാമാവശേഷാക്കുക, എല്ലാത്തിനും അങ്ങോട്ട് അടിച്ച് നിരമ്പരിച്ചാക്കണം എന്ന് വിചാരിച്ചിട്ട് കാഫിര്യങ്ങളെ മടങ്ങാൻ വേണ്ടി ഉറപ്പിച്ച്. അപ്പോഴേക്കും ഫറുഇബു അവർ പേടിപ്പിക്കപ്പെട്ടു അല്ലേ, പേടി അവർക്ക് പേടി അല്ല ഭയചകിതരായി അവർ. അള്ളാഹ് അവരുടെ മനസ്സിൽ ഭയം ഇട്ട് കൊടുത്ത് വലം യർജിഊ അവർ മടങ്ങിയില്ല. ആലോചിച്ച് നോക്കിക്കേ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹൃദയത്തിൽ ഭയം ഇട്ട് കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ കാഫിര്യങ്ങൾ വന്നിട്ട് മുസ്ലിങ്ങൾ എന്താക്കുമായിരുന്നു? അപ്പൊ അള്ളാഹുവിന്റെ വലിയ നിയമത്താണ് അള്ളാഹ് ഇവിടെ എടുത്തു പറയുന്നത്. ബിമാ അശ്റകൂ, എന്താ അവിടെ ഭയം ഇടാ, അവർക്ക് ഭയം വരാനുള്ള കാരണം എന്താ? അള്ളാഹ് അവരുടെ ഹൃദയത്തിൽ ഭയം ഇടാനുള്ള കാരണം എന്താണ്? അത് ബിമാ ഒന്ന് കാരണത്താൽ അശ്റകൂ അവർ ശിർക്ക് വെച്ചത് കാരണം, അള്ളാഹുവിനോട് പങ്ക് വെച്ച കാരണത്താൽ, ബിസബബി ഇഷ്റാഖിഹിം അവർ പങ്ക് വെച്ച കാരണത്താൽ, ബില്ലാഹി അള്ളാഹുവിനോട്, മാ ഒന്നിനെ, ലം യുനസ്സിൽ അള്ളാഹ് ഇറക്കിയിട്ടില്ല, ബിഹിയ ഒന്നിനെ പറ്റി, സുൽത്താന ഒരു തെളിവും ഇറക്കിയിട്ടില്ല, ഹുജ്ജത്തിന് ഒരു ഹുജ്ജത്തിനെയും ഇളക്കി ഇറക്കിയിട്ടില്ല, അലാ ഇബാദത്തി ആ ഒന്നിനെ ആരാധിക്കുന്നതിൻ്റെ മേൽ. ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ലാത്തിനെ ഉസൈനെ മനാത്തിനൊക്കെ ആരാധിക്കുന്നു. ലാത്തിനെ ഉസൈനെ മനാത്തിനെ ആരാധിക്കുന്നത് സമ എന്താണ് അതിന് ഉപോത്പകമായിട്ടുള്ള എന്തെങ്കിലും തെളിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടുണ്ടോ? ഇല്ല. അള്ളാഹ് പറയാത്ത എന്തെല്ലോ സാധനങ്ങൾ ഇവകൾ ആരാധിക്കുന്നു, അള്ളാഹു അള്ളാഹിനെ ആരാധിക്കുന്നു, അതിൻ്റെ കൂടെ ഇതിനെ ആരാധിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ശിർക്ക് കാരണത്താൽ അള്ളാഹു അവരുടെ ഹൃദയങ്ങളിൽ ഭയമിട്ട് കൊടുത്തത്. വമഅവാഹുമുന്നാർ, നരകം അവരുടെ മടക്കസ്ഥാനമാണ്. വബിഇസ മസ്വ, വബിഇസ എത്ര മോശമാണ്, മസ്വ എന്ന് വെച്ചാൽ മഅ്വ മടക്കസ്ഥാനം. അള്ളാലിമീൻ അക്രമകാരികളുടെ, ലാലിമീൻ എന്ന് വെച്ചാൽ കാഫിരീന്, കാഫിരീങ്ങളുടെ, ഹിയ പ്രത്യേകിച്ച് അത് ഏത് നരകം. വലഖദ് സദഖകുമുല്ലാഹ് സത്യമായിട്ടും അള്ളാഹു നിങ്ങളോട് സത്യം പറഞ്ഞിരിക്കുന്നു, നിറവേറ്റിയിരിക്കുന്നു, നിങ്ങൾക്ക് നിറവേറ്റിയിരിക്കുന്നു. വഅദഹു അവൻ്റെ വാഗ്ദാനം, നിങ്ങളോട് അവ അള്ളാഹ് എന്താണ് കരാറാക്കിയത് അത് അള്ളാഹു നിറവേറ്റിയിട്ടുണ്ട്. ഇയ്യാക്കും വഅദഹു ഇയ്യാക്കും നിങ്ങളോടുള്ള അള്ളാഹുവിൻ്റെ വാഗ്ദാനത്തെ നിങ്ങൾക്കായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വാ പൂർത്തിയാക്കിയിട്ടുണ്ട്. സദഖ അല്ലെ, സത്യസന്ധമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ബിന്നസ്രി തടഞ്ഞ് സഹായിക്കൽ കൊണ്ട് അള്ളാഹ് അങ്ങനെ പറഞ്ഞായിരുന്നു. എപ്പോൾ? ഇത് തഹസ്സൂനഹും നിങ്ങളവരെ കണ്ടപ്പോൾ, കാണുകയെന്ന് വെച്ചാൽ ഇവിടെ കണ്ടു എന്ന് വെച്ചാൽ കണ്ടതിന് ശേഷം ഉണ്ടായ സംഗതിയാണ് ഉദ്ദേശിക്കുന്നത്. തഖ്തുലൂനഹും നിങ്ങളവരോട് യുദ്ധം ചെയ്തപ്പോൾ, നിങ്ങളവരെ കണ്ടെന്ന് വെച്ചാൽ നിങ്ങളവരോട് യുദ്ധം ചെയ്തപ്പോൾ, ബിഇദ്നിഹി ബിറാത്തി അള്ളാഹുവിൻ്റെ ഇതിനുണ്ടെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ അവനോട് യുദ്ധം ചെയ്ത വേളയിൽ, ഹത്താ അങ്ങനെ ഇതാ ഫഷിൽത്തും, ഇതാ ഫഷിൽത്തും നിങ്ങൾ എന്തായി പേടിച്ചപ്പോൾ, ജുബിന്തും നിങ്ങൾ ഭീരുക്കളായപ്പോൾ, അനിൽ കുത്താലി യുദ്ധം ചെയ്യുന്നതിനോട് നിങ്ങൾ പേടിച്ചപ്പോൾ ഭീരുക്കളായപ്പോൾ, ഉത്തരാചാര്യം നിങ്ങൾ തർക്കിക്കുകയും ചെയ്തപ്പോൾ, ഇഖ്തലഫ്തും നിങ്ങൾ തർക്കിക്കുകയും ചെയ്തപ്പോൾ, ഫിൽ അംരി കാര്യത്തിൻ്റെ വിഷയത്തിൽ, അതായത് അംരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനയിൽ, ആ ഫിൽ അംരി കൽപ്പനയിൽ നബി തങ്ങളുടെ കൽപ്പനയിൽ, നബി തങ്ങൾ എന്താ കൽപ്പിച്ചത്? ബിൽ മഖാം നിൽക്കൽ കൊണ്ട്, ബിൽ മഖാം നിൽക്കൽ കൊണ്ട്, മീമിയ മസ്ര വെച്ചാൽ മതി. ഫി സഫഹിൽ ജബൽ പർവ്വതത്തിൻ്റെ മലയുടെ ഉഹുദ് മലയുടെ മേലെ നിൽക്കാനാണ് പറഞ്ഞല്ലേ, റമ്മി എന്തിനു വേണ്ടി? അമ്പെയ്യാൻ വേണ്ടി. അപ്പോൾ കാല ബാധക്കും അമ്പത് ആൾക്കാരെങ്ങാനല്ല നിർത്തിയത്. അവർ ചിലർ പറഞ്ഞു നെതബു നമ്മൾ പോവാണേ, എന്തേ കാരണം? കാരണം കദിനുസിറ അസഹാബുന നമ്മുടെ കൂട്ടാളികൾക്ക് സഹായം ലഭിച്ചിട്ടുണ്ട്, നമ്മുടെ കൂട്ടാളികൾ ഇപ്പം ജയിച്ചിട്ടുണ്ട്. ആദ്യ പാതി എന്തായി? ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്കായിരുന്നു വിജയം. അപ്പോൾ അത് കണ്ട് ഈ അമ്പെയ്ത്തുകാരിൽ ചില ആളുകൾ പറഞ്ഞു, ആ നമ്മുടെ ആൾക്കാരൊക്കെ വിജയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ പോവാണ്, നമുക്ക് യുദ്ധം മുതൽ വേണം, യുദ്ധം മുതലെടുക്കാൻ വേണ്ടി അവർ ഓടുക. ഓ ബാലുക്കും അവരിൽ ചിലർ ലാ അവർ ചിലർ പറഞ്ഞെന്താണ്, ലാ നുഖാലിഫു ഞങ്ങൾ നബി തങ്ങളോട് എതിര് പ്രവർത്തിക്കൂലേ, ഞങ്ങൾ ലാ നുഖാലിഫു ഞങ്ങളെതിര് പ്രവർത്തിക്കൂലേ അമ്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനയോട്. അപ്പോൾ കുറേ കുറച്ച് ആൾക്കാർ പോയി, കുറച്ച് ആൾക്കാർ അവിടെ തന്നെ നിന്നു. അപ്പോൾ നിങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലായി. പിന്നെ അസീത്തും നിങ്ങൾ തെറ്റ് പ്രവർത്തിച്ചു, എതിര് പ്രവർത്തിച്ചു അമ്രഹു നബി തങ്ങളുടെ കൽപ്പനയോട്.
അങ്ങനെ ഫതറക്തും നിങ്ങൾ ഒഴിവാക്കി അൽ മർക്കസ, ആ യുദ്ധസ്ഥലത്ത് യുദ്ധത്തിൽ നിൽക്കാൻ ഓരോരുത്തർക്കും വീതിച്ചു കൊടുക്കുന്ന സ്ഥലം അല്ലെ, ഓരോരുത്തരും അവരുടെ മർക്കസിന് എന്താക്കി മേലെ ആ പർവ്വതത്തിന് മേലെ നിർത്തിയ ആൾക്കാരെന്തായി നിങ്ങൾ ഒഴിവാക്കി. എന്തിനു വേണ്ടി? തലബിൽ ഗനീമത്ത്, ഗനീമത്തിനെ തേടാൻ വേണ്ടി, ഗനീമത്ത് കിട്ടാൻ വേണ്ടി എല്ലാവരും പരക്കം പാഞ്ഞങ്ങോട്ട് അല്ലേ. മിംബാദി എന്തിനു ശേഷം, മിംബാദി മാ ഒന്നിനു ശേഷം, അറാക്കുമുള്ള നിങ്ങൾക്കല്ല ആ ഒന്നിനെ കാണിച്ച് നിങ്ങൾക്കല്ല കാണിച്ചു തന്നിരിക്കുന്നു. അപ്പം ഇങ്ങനെയായിരുന്നു മിംബാദി മാ അറാക്കും മാ മസ്തിരി വെച്ചാൽ മതി. മിംബാദി മാ അറാക്കുമുള്ള അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തന്നതിന് ശേഷം ആ ഒന്നിനെ തുഹിബൂന നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒന്ന്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒന്ന് എന്തിനാൽ മിന നസ്രി സഹായത്തിനാൽ. അപ്പം അള്ളാഹുടെ സഹായമൊക്കെ കിട്ടി, നിങ്ങൾ ഇഷ്ടപ്പെടുന്നതല്ലേ, അത് കണ്ടതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ നബിതങ്ങളോട് എതിര് പ്രവർത്തിച്ച് നബിതങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങളെല്ലാം കേട്ടിട്ട് അവസാനം നിങ്ങൾക്ക് സഹായം വന്നപ്പോഴേക്ക് നിങ്ങൾ നബിതങ്ങളോട് എതിര് പ്രവർത്തിച്ചില്ലേ. അപ്പോൾ ജവാബ് ഇതാ, ഈ ഇതയുടെ ജവാബുണ്ടല്ലോ, ഏത് ഹത്താ ഇതാ ഫഷിൽ പറഞ്ഞ ഇതയുണ്ടല്ലോ, അതിൻ്റെ ജവാബ് ദല്ല അലഹി അതിൻ്റെ മേലെ അറിയിച്ചു മാ ഒന്ന് കബലഹു അതിന് മുമ്പുള്ള ഒന്ന്, അതിന് മുമ്പെന്ന് വെച്ചാൽ അതായത് മനഅക്കും നസ്റഹു എന്നുള്ളതാണ്, അതിന് മുമ്പുള്ള ഒന്ന് അറിയിച്ചു അല്ലേ. വലഖ സദഖകുമുല്ലാഹു വഅദഹു ഈ തഹ്സുന ബിഇദ്നി ഹത്താ ഇദാ ഫശൽതും വതനാസഅതും ഫിൽ അംരി. അതിന് മുമ്പുള്ള ഒന്ന് അറിയിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. ദല്ല അലഹി അതിൻ്റെ മുമ്പുള്ള ദല്ല അലഹി അതിൻ്റെ മേലെ അറിയിച്ചു മാ ഒന്ന് ഖബലഹു അതിൻ്റെ മുമ്പുള്ള ഒന്ന് അറിയിച്ചു. ഏതാണ്? വലഖദ് സദഖകുമുല്ലാഹു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളോട് എന്തായിട്ടുണ്ട് സത്യം അള്ളാഹു അവൻ്റെ വാഗ്ദാനത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം ആ മുമ്പുള്ളത് അതിൻ്റെ മേലെ അറിയിച്ചിട്ടുണ്ട്, മുമ്പുള്ളത് നേരിട്ട് അറിയിച്ചിട്ടില്ല. അപ്പം അള്ളാഹ് എന്ത് ചെയ്തു, വാഗ്ദാനത്തെ പൂർത്തീകരിച്ച് തന്നു. എന്നിട്ട് ഹത്താ ഇദാ ഫശിൽത്തും നിങ്ങൾ എന്തായി ഭീരുക്കളായി, നിങ്ങൾ തർക്കിച്ചു, നിങ്ങൾ നബിതങ്ങളുടെ എതിര് പ്രവർത്തിച്ചു. അങ്ങനെയായപ്പോൾ എന്ന് പറയുമ്പോൾ എന്താണ് അവിടുത്തെ ജവാബ് വരുന്നതെന്ന് മനസ്സിലാക്കാം. അയ്യ അതായത് മനഅക്കും നസ്റഹു, അള്ളാഹുവിൻ്റെ സഹായത്തെ നിങ്ങൾക്ക് അള്ളാ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അല്ല അള്ളാഹു നിങ്ങൾക്ക് അവൻ്റെ സഹായത്തെ തടഞ്ഞു നിങ്ങൾ ഇതെല്ലാം ചെയ്തപ്പോഴേക്കും. മനസ്സിലായില്ലേ? മന അള്ള തടഞ്ഞു കും നിങ്ങൾക്ക് നസ്റഹു അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള സഹായം. ഇനി മിങ്കും നിങ്ങളിലുണ്ട് മന്നൊരുത്തർ യുരീദു ദുനിയാ ദുനിയാവിനെ ഉദ്ദേശിക്കുന്നവർ ഫതറക്കൽ മർക്കസ അങ്ങനെയുള്ള ഒരുത്തനാണ് എന്ത് ചെയ്തത്, ആ മർക്കസിനെ യുദ്ധത്തിൽ നിൽക്കാൻ ഏൽപ്പിച്ച ആ സ്ഥലത്ത് ഒഴിവാക്കിയത്. ഇത് ഗനീമത്ത് ഗനീമത്ത് മുതലിന് വേണ്ടി. അപ്പം നിങ്ങളിലുണ്ട് മൻ യുരീദുൽ ആഖിറ ആഖിറത്തിന് ഉദ്ദേശിക്കുന്നവര് ഫസബത ബിഹി അവരാ മർക്കസിൽ തന്നെ സ്ഥിരപ്പെട്ട് സ്ഥിര അവിടെ തന്നെ നിന്നു. ഹത്ത അങ്ങനെ കുത്തില കൊല്ലപ്പെട്ടു. ആരെ പോലുള്ളവർ? അബ്ദില്ല. ഇവിടെ കാഫ് ഇസ്മാണ് കേട്ടോ, കാഫ് ഇവിടെ എന്തല്ല ഹർഫല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ മിസിലാണ്, അതായത് കുത്തിലയുടെ നായിബനിൽ ഫായിലാണ് കാഫ്. അപ്പം ഹർഫ് മഫൂലോ അല്ലെങ്കിൽ നായിബനിൽ ഫായിലോ ഒന്നും ആവാൻ പറ്റുമല്ലോ. അപ്പോൾ ഇവിടെ മിസിൽ എന്നാണ്, മിസിലിൻ്റെ അർത്ഥത്തിലുള്ള കാഫാണ്, അത് ഇസ്മിയായ കാഫാണ്.
അപ്പോൾ ആരെ പോലെ? അബ്ദുല്ലാഹിബ്നു ജുബൈർ വസ്ഹാബിഹി, അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു അമ്പെയ്ത്തുകാരുടെ തലവൻ. അവരും കുറച്ചാളുകളും അവിടെ തന്നെ നിന്നു, അവരൊക്കെ കൊല്ലപ്പെടുകയും ചെയ്തു. സുമ്മ സറഫക്കും, പിന്നെ നിങ്ങളെ തെറ്റിച്ചു, നിങ്ങളെ അവൻ തെറ്റിച്ചു. അത് അത്ഫ് ഇതാണ്, അത്ഫുൻ അല അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ തെറ്റിച്ചു എന്ന്. അത്ഫുൻ അല ജവാബി ഇതാ, ഇതയുടെ ജവാബിന്മേലെ അത്ഫ് ചെയ്തതാണ്. എങ്ങനെയുള്ള ജവാബ്? അൽ മുഖദ്ദരി, സങ്കല്പിക്കപ്പെട്ട ജവാബ്. നമ്മൾ നേരത്തെ സങ്കല്പിച്ചായിരുന്നല്ലോ, ഏത്? മന അക്കും നസ്രഹു എന്നുള്ളത്, മന അക്കും നസ്രഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഇങ്ങനെയെല്ലാം ചെയ്തതോടുകൂടി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായത്തെ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തടഞ്ഞു വെച്ചു, നിങ്ങളെ തൊട്ട് തടഞ്ഞു വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അതിന്മേൽ അത്ഫ് ചെയ്താണ്, തടഞ്ഞു വെക്കുകയും ചെയ്തു, പിന്നെ സറഫക്കും നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റിക്കുകയും ചെയ്തു എന്ന് മനസ്സിലായല്ലോ. റദ്ദക്കും അള്ളാഹു നിങ്ങളെ മടക്കി, ബിൽ ഹസീമത്തി ഓടിപ്പോലെ ഉണ്ട്, അൻഹും അവരെയും വിട്ട്, അവരെയും വിട്ടെന്ന് വെച്ചാൽ അനിൽ അയിൽ കുഫാരി, കാഫര്യങ്ങളെ തൊട്ട്. അപ്പോൾ കാഫര്യങ്ങൾ ആ ഉഹുദിലുണ്ടായിരിക്കും, നിങ്ങൾ കാഫര്യങ്ങളിൽ നിന്ന് ഓടി അകന്നില്ലേ പേടിച്ചിട്ട്. അത് എന്തിനു വേണ്ടിയാണ് അങ്ങനെ നിങ്ങൾ അള്ളാഹു തെറ്റിച്ചത്, മടക്കിയത് അവിടെ നിന്ന് യുദ്ധസ്ഥലത്ത് നിന്നും? ലിയബ്തലീക്കും നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി, ലിയംതഹിനക്കും നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി. ഇംതിഹാൻ എന്ന് വെച്ചാൽ നല്ല പരീക്ഷണവും, ഇബ്തിലാന്ന് വെച്ചാൽ മോശം തരത്തിലുള്ള പരീക്ഷണം. അതായത് പരീക്ഷണത്തിൻ്റെ ആ നോക്കാം. ഫയൽഹറുൽ മുഖ്ലിസ്, അപ്പം ഫയൽഹറുൽ മുഖ്ലിസ്, മുഖ്ലിസ് ഇവിടെ ഇപ്പോൾ ആ അർത്ഥം വരാൻ സാധ്യതയില്ല, കാരണം അള്ളാഹു നിങ്ങളെ പരീക്ഷിച്ചതാണല്ലേ. ആ അള്ളാഹു നിങ്ങളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി, അപ്പോൾ ഇംതിഹാൻ തന്നെയാണ്, അവിടെ നിന്ന് തൽക്കാലത്തേക്ക് രക്ഷപ്പെടുത്തിയല്ലോ. എന്നിട്ട് ഫയൽഹറുൽ മുഖ്ലിസ് മിൻ ഗൈരിഹി, എന്താണ് മുഖ്ലിസിനെ വ്യക്തമാകാൻ വേണ്ടി, മിൻ ഗൈരിഹി മുഖ്ലിസ് അല്ലാത്തവരിൽ നിന്നും മുഖ്ലിസ് അലാണെന്ന് വ്യക്തമാകാൻ വേണ്ടി. വലഖദ് അഫാ, സത്യമായിട്ടും അള്ളാഹു മാപ്പാക്കിയിട്ടുണ്ട് അങ്കും നിങ്ങളെ തൊട്ട് മാ ഒന്നിനെ മാപ്പാക്കി, ഇർത്തക്കബൂ ഇർത്തക്കബുത്തുമൂഹു നിങ്ങളാ ഒന്നിനെ ചെയ്തിരിക്കുന്നു, അങ്ങനത്തെ അള്ളാഹു മാപ്പാക്കിയിട്ടുണ്ട്. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂ ഫളിൻ, ഫളിലുള്ളവനാണ്, ഔദാര്യമുള്ളവനാണ് മുഅ്മിനീന മുഅ്മിനീങ്ങളുടെ മേൽ ബിൽ അഫ്വി മാപ്പാക്കൽ കൊണ്ട്. ഉദ്കുർ അങ്ങ് ഓർക്ക് നബിയെ, അല്ലെങ്കിൽ ഉദ്കുറു നിങ്ങൾ ഓർക്കാ നല്ലത്, ഉദ്കുറു നിങ്ങൾ ഓർക്ക്, ഇത് തുസ്ഇദൂന നിങ്ങൾ ഇങ്ങനെ ദൂരോട്ട് മാറി നിന്ന വേള, നിങ്ങൾ ദൂരോട്ട് മാറി നിന്ന വേള നിങ്ങൾ ഓർക്കുക. തബ്അദൂന നിങ്ങൾ വിദൂരത്താവുന്ന വേള, ഫിൽ അർളി ഭൂമിയിൽ, ഹാരിബീന ഓടുന്നവരായ നിലക്ക് യുദ്ധത്തിന് യുദ്ധത്തിന് ഓടിയിട്ട് നിങ്ങൾ ദൂരെ പോയില്ലേ, ആ വേള ഓർക്ക്. വലാ തല്ലൂന നിങ്ങൾ തന്നെ ഏതൊരു നിലയിൽ തുഅരിജൂന നിങ്ങൾ അവിടെ തന്നെ നിൽക്കാത്തവരായ നിലക്ക്. അറജ എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുക, ഒരു സ്ഥലത്ത് കൂടുക. അപ്പം അങ്ങനെ കൂടിയില്ല, നബിതങ്ങൾ കൽപ്പിച്ചൊരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ തന്നെ നിൽക്കാതെ അവിടെ നിന്ന് വിട്ടിട്ട് നിങ്ങൾ ദൂരോട്ട് മാറിപ്പോയി അല്ലേ. അലാ അഹദിൻ അലാ അഹദിൻ ഒരൊറ്റ ഒരു സ്ഥലത്തിൻ്റെ മേലെ അല്ലേ, ഒരൊറ്റ സ്ഥലത്തിൻ്റെ മേലെ അവിടെ തന്നെ കൂടാതെ നിങ്ങൾ അവിടെ നിന്ന് വിട്ട് വേഗം പോയി. ഏതൊരു സ്ഥിതിയിൽ? വർ റസൂലു, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ യദ്ഉക്കും, നിങ്ങളെ വിളിക്കുന്നു, നിങ്ങളെ വിളിക്കുന്നു. ഫി ഉഹ്റാക്കും, നിങ്ങളെ പിന്നിൽ നിന്നും എന്നാണ്. അതായത് മിൻ വറായിക്കും, നിങ്ങളുടെ പിന്നിൽ നിന്നും നിങ്ങളിങ്ങനെ വിളിക്കുക. പിന്നിൽ നിന്ന് പറയാൻ കാരണം ഇവരിങ്ങനെ ഓടിപ്പോവാണ്. ഓടുമ്പം നബിതങ്ങൾ യുദ്ധ രണാങ്കണത്തിലാകുമ്പോൾ നബിതങ്ങൾ അവരുടെ പിന്നിലായിരിക്കുമല്ലോ. അപ്പം നബിതങ്ങളെ യുദ്ധസ്ഥലത്ത് നിന്ന് ഇങ്ങനെ വിളിക്കുക, വാ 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 എന്ന് വിളിക്കുന്നുണ്ട്. യക്കൂല് പറയുന്നവരായ നിലക്ക് ഇലയ്യ ഇബാദല്ലാ, അള്ളാഹിൻ്റെ അടിമകളെ എന്നിലേക്ക്, എൻ്റെ അടുത്തേക്ക് വാന്ന്, ഇലയ്യ ഇബാദ ഇബാദല്ലോ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഫ അസാബക്കും, അപ്പം അങ്ങനെയൊക്കെ ചെയ്തു. ഫ അസാബക്കും അള്ളാഹ് നിങ്ങൾക്ക് നൽകി. ഫജസാക്കും, നിങ്ങൾക്ക് അവൻ നൽകി. ഗമ്മൻ, എന്തിനു നൽകി? വിഷമത്തെ നൽകി. ബിൽ ഹസീമത്തി, ഓടിപ്പോവൽ കൊണ്ട്. ബി ഗമ്മിൻ, ഗമ്മ് കാരണത്താൽ, വിഷമം കാരണത്താൽ വിഷമത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പ്രതിഫലമായിട്ട് നൽകിയെന്ന്. ഫസാബക്കും അവൻ നിങ്ങൾക്ക് പ്രതിഫലം നൽകി. ഗമ്മൻ, ഗമ്മിനെ പ്രതിഫലമായിട്ട് നൽകി, വിഷമത്തെ, ടെൻഷൻ. ബിൽ ഹമസീമത്തി, ഓടൽ കൊണ്ട്. ബി ഗമ്മിൻ, ആദ്യത്തെ ടെൻഷൻ എന്താണ്? ഓടൽ കൊണ്ടുള്ളൊരു ടെൻഷൻ, ഓടിപ്പോയല്ലോ എന്ന്. അതെങ്ങനെയാണ് വരുന്നത്? അത് ബി ഗമ്മിൻ എന്ന് വെച്ചാൽ ഇവിടെ ഗമ്മ് കാരണത്താൽ, ബി സംഭവി ഗമ്മിക്കും, അതായത് ഗമ്മിക്കും എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങളെ വിഷമിപ്പിച്ചത് കാരണത്താൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വിഷമിപ്പിച്ചു. എങ്ങനെ? ബിൽ മുഖാലഫത്ത്, നിങ്ങളെ എതിര് പ്രവർത്തിക്കൽ കൊണ്ട്. നബിതങ്ങൾ ഇങ്ങോട്ട് വാ വാന്ന് ഇത്രയും ഇത്രയും ആളുകൾ അത്രയും സ്നേഹത്തിൽ നബിതങ്ങൾ ഒരു സംസ്കരിച്ചെടുത്തായിരുന്നു സഹാബത്തിനെ. പക്ഷേ ഹുദി യുദ്ധത്തിൽ നബിതങ്ങൾ ഇങ്ങനെ ആളുകളെ വിളിച്ചിട്ടും ഇവരെന്ത് ചെയ്തില്ല, വന്നില്ല. ആ ഒരു സന്ദർഭമാണ്. അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കേൾക്കാതെ ഓടിപ്പോകുമ്പോൾ നബിതങ്ങളോട് എതിരാകുമ്പോൾ നബിതങ്ങളെ കൂടി വിഷമിപ്പിക്കുന്ന ഒരു സംഗതിയല്ലേ. അപ്പം നബിതങ്ങളെ വിഷമിപ്പിച്ചത് കാരണത്താൽ ഒരു വിഷമം, മനസ്സിലായല്ലോ. അപ്പോൾ രണ്ട് വിഷമം അങ്ങനെ. ഇനി വക്കീലെ വേറൊരു അഭിപ്രായമുണ്ട്, അൽ ബാ ഇവിടുത്തെ ബാ ബിമാന അല, അലയുടെ അർത്ഥത്തിലാണ് എന്ന്. അപ്പം എങ്ങനെയാ വരിക? വിഷമത്തിൻ്റെ മേൽ വിഷമത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകി എന്നർത്ഥം വരും. വിഷമത്തിന്മേൽ വിഷമം, അതായത് മുളാഅഫൻ, ഇരട്ടിപ്പിക്കപ്പെട്ട വിഷമം. അല ഗമ്മിൻ, ഒരു ഗമ്മിൻ്റെ മേൽ, ഒരു വിഷമത്തിൻ്റെ മേൽ. എന്താണ് ഫൗത്തിൽ ഗനീമ, ഗനീമത്ത് മുതൽ കിട്ടിയില്ല. അത് ഈ രണ്ടാമത്തെ ഗമ്മ്, ഗനീമത്ത് മുതൽ കിട്ടിയില്ല, അതോടുകൂടി മറ്റേത്. അപ്പൊ രണ്ട് വശം ഓടേണ്ടിയും വന്നു. അങ്ങനത്തെ ഓടിപ്പോകുന്ന ചെറിയൊരു ടെൻഷൻ അടിക്കുന്ന സംഗതിയല്ല, യുദ്ധത്തിൽ നിന്ന് ഓടുക. അങ്ങനെ ലി കൈലാ മുത്തഅല്ലിഖും ബി അഫ, ലി കൈല എന്നുള്ളത് എന്തിനോട് ബന്ധപ്പെട്ടതാണ്? ലി കൈല മുത്തഅല്ലിഖും ബി അഫ, അള്ളാഹു സുബ്ഹാനഹു വ തആല അഫ അൻകും, നിങ്ങളെ തൊട്ട് മാപ്പാക്കി, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ മാപ്പാക്കി എന്ന് പറഞ്ഞല്ലോ. അതെന്തിനാ മാപ്പാക്കിയത്? ലി കൈലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ, നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി. എന്താണ് മാപ്പാക്കുമ്പോൾ നിങ്ങൾ ദുഃഖിക്കൂലല്ലോ, അതിന് വേണ്ടി. അവ അല്ലെങ്കിൽ ബി അസാബക്കും, അസാബക്കും എന്നതിനോടാണ് ബന്ധിക്കണം. ഈ ലി അല്ലാതെ താലൂക്ക് അസാബക്കും എന്ന ഫീലിനോടാണെന്ന് വെക്കണം. അപ്പോൾ ഫലാ സായിദ്, അപ്പോൾ അവിടുത്തെ ലാ എന്തായിരിക്കും? സായിദ്, സായിദി ആയിരിക്കും. അപ്പോൾ എങ്ങനെയായിരിക്കും? അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകി എന്തിനു വേണ്ടി? ലി കൈലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകിയെന്നാണോ?
അല്ല, ഈ പ്രതിഫലം എന്ന് വെച്ചാൽ എന്താണ്? ഒമ്മിനെ പ്രതിഫലമായിട്ട് നൽകി അല്ലെ, ടെൻഷന് നൽകി. അല്ല, നിങ്ങൾക്ക് ടെൻഷൻ നൽകി ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയാണോ? അല്ല, ദുഃഖിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവിടുത്തെ ലാ എന്താണ്? സായിദായിരിക്കും. ശ്രദ്ധിക്കണം, ഈ അതിൻ്റെ താലൂക്ക് ഏത് അഫാ അങ്കും എന്നതിനോടാണെങ്കിൽ അവിടെ ലാമ സായിദല്ല, നിങ്ങളെ തൊട്ട് അള്ളാഹ് മാപ്പാക്കി നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി, അങ്ങനെയാണ് വരിക അതിൻ്റെ അർത്ഥം. ഇനി ഇതിൻ്റെ താലൂക്ക് അസാബക്കും, അള്ളാഹു നിങ്ങൾക്ക് വിഷമത്തെ പ്രദാനം ചെയ്തു, അള്ളാഹു നിങ്ങൾക്ക് വിഷമം തന്നു അല്ലെ, വിഷമം ടെൻഷൻ തന്നു, അത് നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയതാണോ? അല്ല, ദുഃഖിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അടുത്ത ലാ എന്താണ്? <clears throat> സായിദിയാണ്. അല്ല മാ ഒന്നിന്മേൽ ഫാത്തക്കും നിങ്ങൾക്ക് ആ ഒന്ന് നഷ്ടപ്പെട്ടു, ആ ഒന്നെന്തിനാൽ മിന്ന ഗനീമത്തി, ഗനീമത്ത് മുതലാൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടില്ലേ, അപ്പോൾ അതിൻ്റെ മേൽ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് എന്താക്കിയത്? മാപ്പാക്കി തന്നത്. വലാമാ അസാബക്കും നിങ്ങൾക്ക് ബാധിച്ച ഒന്നിൻ്റെ മേലും, നിങ്ങൾക്ക് ബാധിച്ച ഒന്നിൻ്റെ മേലും, അതെന്തിനാ? മേലെ കത്തിൽ ആരൊക്കെ കുറേ ആൾക്കാർ കൊല്ലപ്പെട്ടല്ലോ. പിന്നെ വല്ല ഹസീമത്തി, പിന്നെന്താണ് കൊല്ലപ്പെടലാലും ഓടലിനാലും ഓടേണ്ടിയൊക്കെ വന്നല്ലോ. അപ്പോൾ ഓടി കുറേ ആൾക്കാർ യുദ്ധത്തിൽ നിന്നും പായേണ്ടി വരുന്നു, കൊല്ലപ്പെട്ടു. അത് അത്രയും കാരണങ്ങളൊക്കെ അതിൻ്റെ മേലൊന്നും നിങ്ങൾ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മാപ്പാക്കി തന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഗൊമ്മിനെ തന്നത്, ടെൻഷനെ തന്നത്. അള്ളാഹു ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നവനാണ്, സൂക്ഷ്മമായിട്ട് അറിയുന്നവനാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.